എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ ശ്രദ്ധക്ക് സ്പേം കൗണ്ട് വർദ്ധിപ്പിക്കാൻ ആറ് സൂപ്പർ ഫുഡുകൾ. ഇവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങൾ വന്ധ്യതാ പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ? ആഗോളതലത്തിൽ തന്നെ വന്ധ്യതാ പ്രശ്നം അഥവാ ഇൻഫെർട്ടിലിറ്റി കേസസ് വർദ്ധിച്ചു വരുന്നതായി പഠനങ്ങൾ പറയുന്നുണ്ട്. പാരിസ്ഥിതികമായ ഘടകങ്ങൾ, ജീവിത രീതിയുമായി ബന്ധപ്പെട്ട അനാരോഗ്യകരമായ സംഗതികൾ, അതുപോലെ അസുഖങ്ങൾ എന്നിവയെല്ലാം പുരുഷന്മാരിൽ വന്ധ്യത പ്രശ്നത്തിന് കാരണമാകുന്നു. നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ വന്ധ്യതയ്ക്ക് പരിഹാരം കണ്ടെത്താനാകും. വന്ധ്യതാ പ്രശ്നം തടയാൻ ഭക്ഷണം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ശരിയായതും പോഷകപ്രദവുമായ ഭക്ഷണക്രമം പിന്തുടരുന്നത് വന്ധ്യതാ പ്രശ്നം ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നു. ചില ഭക്ഷണങ്ങൾ ഫെർട്ടിലിറ്റി മെച്ചപ്പെടുത്തുകയും ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയെന്ന് ഇനി പറയാം. സിട്രസ് പഴങ്ങൾ. ഓറഞ്ച് പോലുള്ള സിട്രസ് പഴങ്ങളിൽ വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ ബീജത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പോളിമൈൻ പുട്രസിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി ചീസ്. ചീസുകൾ ബീജത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ചീസിൽ അണ്ഡത്തിന്റെയും ബീജത്തിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പോളിമൈൻ പുട്രസിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നട്ട്സുകൾ, പഴങ്ങൾ എന്നിവക്കൊപ്പവും ചീസ് കഴിക്കാം.
മൂന്നാമതായി തക്കാളി. പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റായ ലൈക്കോപ്പീൻ എന്ന പോഷകം തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. വേവിച്ച തക്കാളി പ്രത്യുൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ ഗുണം ചെയ്യും. തക്കാളി സൂപ്പായോ അല്ലെങ്കിൽ സാലഡിനൊപ്പമോ കഴിക്കാം. ലൈക്കോപ്പീൻ സപ്ലിമെന്റേഷൻ പുരുഷ വന്ധ്യതയ്ക്കുള്ള ചികിത്സയായി പോലും ഗവേഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എട്ട് മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രതിദിനം നാല് മില്ലിഗ്രാം മുതൽ എട്ട് മില്ലിഗ്രാം വരെ ലൈക്കോപ്പിൻ സപ്ലിമെന്റ് ശരീരത്തിലെത്തുന്നത് ശുക്ലത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഗർഭധാരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കിയതായി അടുത്തിടെ നടന്ന ഒരു പഠനം കണ്ടെത്തിയിരുന്നു.
അതുപോലെ നാലാമതായി പയർവർഗ്ഗങ്ങൾ. ബീൻസ്, പയർ എന്നിവ ഫൈബറിൻ്റെയും ഫോൾവേറ്റിൻ്റെയും മികച്ച ഉറവിടമാണ്. ഇവ രണ്ടും ആരോഗ്യകരമായ ഹോർമോൺ ബാലൻസ് നിലനിർത്താൻ നിർണായകമാണ്. പയറിൽ ഉയർന്ന അളവിലുള്ള പോളിമൈൻ സ്പെർമിഡിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ബീജത്തെ അണ്ഡത്തെ ബീജസങ്കലനം ചെയ്യാൻ സഹായിക്കുന്നു. പയറിലും ബീൻസിലും പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ അണ്ഡോൽപാദനം പ്രോത്സാഹിപ്പിക്കുവാനും സഹായിക്കുന്നു. അഞ്ചാമതായി മാതള നാരങ്ങ. മാതള നാരങ്ങയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ബീജത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തും. മാതള നാരങ്ങയ്ക്ക് ടെസ്റ്റോസ്റ്റിറോൺ അളവ് വർദ്ധിപ്പിക്കാനും ബീജത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സെക്സ് ഡ്രൈവും മാനസികാവസ്ഥയും വർദ്ധിപ്പിക്കുവാനും കഴിയുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. ആറാമതായി സൂര്യകാന്തി വിത്തുകൾ. സൂര്യകാന്തി വിത്തുകളിൽ വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ബീജങ്ങളുടെ എണ്ണം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഫോൾവേറ്റ്, സെലിനിയം എന്നിവയും സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോൺ അളവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും ആരോഗ്യകരമായ മാർഗമാണ് സൂര്യകാന്തി വിത്തുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സ്പേം കൗണ്ട് പെട്ടെന്ന് തന്നെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബ ബൈ.